lorry udama manaf ആലപ്പുഴയിലുള്ള Ansari zuhri ഉസ്താദിനെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പം അതിനുള്ള കാരണം പറയുന്നത് Ansari zuhri ഉസ്താദിൻ്റെ ഒരു വീഡിയോസിൽ മനാഫിൻ്റെ പേര് ഉച്ചരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കാദ്യം ആ വീഡിയോസ് ഒന്ന് കാണാം, അതിന് ശേഷം അതിനുള്ള മറുപടി കൊടുക്കാം.
നമസ്കാരം, ഞാൻ manaf. ഇന്ന് വീഡിയോ ചെയ്യണത് ഞാൻ വീഡിയോ ചെയ്യരുത് ചെയ്യരുതെന്ന് വിചാരിച്ച ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് പലരും എനിക്കൊരു വീഡിയോ അയച്ചു തരുന്നു. ഒരു ഉസ്താദ്, പേര് അൻസാരി ഉസ്താദ്. ഞാൻ കാണാറുണ്ട് ഈ ഉസ്താദിന്റെ പ്രസംഗം. പക്ഷെ നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ അടുത്തായിട്ട് ചെയ്ത വീഡിയോ ആണ്. ഈ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കി, ബാക്കി എന്നിട്ട് പറയാം.
എട്ട്, സൂറത്ത് ഒമ്പത്, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളില്.
മനാഫ അതാണ് മനാഫ്. ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ മാറ്റി അടക്കമുള്ള ആളുകൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്.
അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോ സൂറത്തുൽ അൽ
പടച്ചോനെ വീണ്ടും മനാഫ്. മനാഫാന്ന് പറയുന്നത് രണ്ടിലൊന്ന് തീരുമാനം. ആരാ മനാഫ്? പൂർക്കലാണ് മുസാഫിൽ മനാഫ് കൃത്യമായുള്ള പരിചയമുള്ള മനാഫാണ്.
ഇവിടെ ലോറി മനാഫ്.
ആ, നമ്മുടെ അർജുന്റെ മനാഫ്. ആ, മനാഫ് അങ്ങനെ പറയും, മനാഫ് അങ്ങനെ പലതും പറയും.
ഒരുപാട് സൂറത്തൊക്കെ ഇറങ്ങിയ.
അറിയും, നോക്കാം, ബാക്കി കേൾക്കാം. എന്റെ പൊന്നാ വിശ്വാസം ആലോചിച്ച് നോക്കിയേ, ഒരു മതത്തെയോ മതത്തിന്റെ ഗ്രന്ഥത്തെയോ അതിലെ അധ്യായങ്ങളോ ഒന്നും അറിയാൻ വയ്യ, അതിന്റെ പേര് പോലും പറയാൻ അറിയാൻ വയ്യ ആളുകൾ അവിടെ വന്നിട്ട് മനാഫ് പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞിട്ടുണ്ട്. എന്ത് അവസ്ഥയാണ് ആലോചിച്ച്. ഒന്നര കിലോ കുട്ടിയും അര കിലോ റെഡ് ബോക്സ് അടിച്ചോണ്ട് വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയാം.
ഇതാണ് ആ ഒരു വീഡിയോ. ഞാൻ ഇതിൽ എവിടെയില്ല സത്യത്തിൽ.
ആലപ്പുഴയിലുള്ള Ansari zuhri ഉസ്താദിനെ അറിയാത്തവരായിട്ട് ഒരു കേരളക്കാരും ഉണ്ടാവില്ല. ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, എല്ലാ പ്ലാറ്റ്ഫോമിലും വീഡിയോസ് ചെയ്യുന്ന ഒരു ഉസ്താദാണ് Ansari zuhri ഉസ്താദ്. ഈ ഉസ്താദ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോസ് ചെയ്തിനി. ആ വീഡിയോസിൽ നമ്മളെ ലോറി ഉടമ മനാഫിൻ്റെ ഒരു പേര് ഉച്ചരിക്കുന്നത് ആ വീഡിയോസ് കണ്ടിരിക്കുന്നു. അപ്പോൾ അൻസാരി ഉസ്താദിനോടായിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളൊരു വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോസിൽ ഉൾപ്പെടാത്ത ആളെ പേരുകൊണ്ടായാലും അതിലേക്ക് ഉൾപ്പെടുത്തുന്നത് ശരിയായൊരു നടപടിയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനാഫ് എന്ന് പറഞ്ഞ ആൾ ഒരു ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ യൂട്യൂബിൽ കയറിയ ആളാണ്. അതുപോലെ അർജുൻ്റെ വിഷയത്തിലാണ് മനാഫ് ഖാ ഫേമസ് ആയത്. അപ്പോൾ ഇതുപോലുള്ള ആളെ ഒരു പേര് നിങ്ങളൊരു വീഡിയോസിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് മനസ്സിലാവും ഇതെന്ത് വീഡിയോസാന്നുള്ളത്. അറിയാത്ത ആൾക്കാർ ഈ മനാഫ് പറഞ്ഞ് മനാഫ് പലതും പറയുന്നതൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ മനാഫ്ക എന്തോ ചെയ്തിക്കുന്നുള്ളത് ജനങ്ങളിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ ഈ മനാഫിൻ്റെ പേര് പറഞ്ഞ് അത് തെറ്റായൊരു ഒരു കാര്യമാണ്. പിന്നെ മനാഫ്ക അടുത്തതായിട്ട് ഈ അൻസാരി ഉസ്താദിനെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. അതും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം.
അതായത് ഈ താടിയും തലപ്പാവും ഇതൊക്കെ വെച്ച് ഒരു മതത്തിന്റെ എല്ലാ ചിഹ്നങ്ങളും ഈ ഉസ്താദ് പാലിച്ചും കൊണ്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാ അറിയുമ്പോ അത് വളരെ മോശമാണ് ഉസ്താദെ.
അത് മനാഫ്ക പറഞ്ഞ് കറക്റ്റ് പോയിന്റാണ്. ഈ മനാഫ്ക എന്ന് പറഞ്ഞൊരു വ്യക്തി നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ആ വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോസിൽ ഉൾപ്പെടുത്താത്ത ഉൾപ്പെടാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളെ ഈ മനാഫ്ക പലതും പറയുന്നു പറഞ്ഞല്ലോ, ആ ഒരു സംഗതി ഈ മനാഫ്കാക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കിക്കുന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും.
ഉസ്താദിന്റെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ആരെയും വ്യക്തി ഹത്യ ചെയ്യില്ല, അങ്ങനെ കുറെ നല്ല നല്ല കാര്യങ്ങൾ. ഉസ്താദ് ഇപ്പൊ എന്താ ചെയ്തത്? മനാഫ് പലതും പറയൂ. മനാഫല്ല ഉസ്താദ് പറയണത്, ഉസ്താദാണ് പലതും പറയണത്. ഉസ്താദ് പറയണേന് ഒരു കയ്യും കണക്കില്ലാതായിക്കണേ. ഞാൻ ഇനിയൊരു വീഡിയോ ഒരു മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു അടുത്തൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
ജനസംഖ്യാ വർധനവ് ഞാനില്ലേ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന പറയാം. പ്രതീക്ഷ അല്ലേ, നല്ല ഒന്നാം തരം മട്ടൻ ബിരിയാണി വെച്ചിട്ട് വരിക. നല്ല മട്ടൻ ബിരിയാണി കഴിക്കണം, അല്ലെങ്കിൽ നല്ല നാടൻ കോഴി ഇറച്ചി. ഞാൻ അതും പറ്റില്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ നല്ല ഈന്തപ്പഴം ഉണ്ടല്ലോ, നല്ല ഈന്തപ്പഴം, അതുപോലെ തന്നെ ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത്, ഇതൊക്കെ അങ്ങോട്ട് കഴിക്കാൻ പ്രതീക്ഷിച്ചാൽ. എന്നിട്ട് രണ്ടാമത് കുട്ടി ഉണ്ടായി പോകുന്നുള്ള ഭയത്തിൽ എങ്ങനെ ചെലവിന് കൊടുക്കുമെന്നുള്ള ആശങ്കയിൽ ആയുധം പൂജ കൊടുക്കാതെ നേരെ വീട്ടിലോട്ട് ചെല്ലും. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് പിള്ളേരുണ്ടാകുന്നതും അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതെന്നും എന്തിനാ ഈ ആശങ്കപ്പെടുന്നത്? നിനക്കൊക്കെ നല്ല സ്വന്തം വീട്ടിലേക്ക് ചെല്ലേ. എന്നിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തകരെയും വിളിച്ചിട്ട് അടിച്ചങ്ങോട്ട് വിളിക്കാൻ പറ. പിള്ളേരാകട്ടെ പിള്ളേരാകട്ടെ, എല്ലാവർക്കും ചറപറ പിള്ളേരാകട്ടെ. അല്ല ഇതൊക്കെ നിങ്ങൾ ഈ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെ റബ്ബറിട്ട് വിട്ടെന്ന്.
ഇതാണ് ഉസ്താദെ, ഉസ്താദ് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടുമ്പോ ശ്രദ്ധിക്കുക. കോഴിക്കോട് ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ട്, എല്ലാ വളിക്കും വിളി കേൾക്കരുത്. കണ്ണ് കണ്ട എല്ലാ കാര്യങ്ങൾക്കും അതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് പറയാൻ നിൽക്കല്ലേ. ഉള്ള എല്ലാ ബഹുമാനം വെച്ചിട്ട് പറയാണ്, ഉസ്താദ് വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചും കൂടി മറ്റുള്ള മതങ്ങളെ വേദനിപ്പിക്കാതെ, മറ്റുള്ള മനുഷ്യരെ വേദനിപ്പിക്കാതെ.
ഈ ഒരു കാര്യത്തിൽ മനാഫ് ഖാനോട് ഒരു കാര്യം പറയാനുണ്ട്. ആലപ്പുഴയിലെ Ansari zuhri ഉസ്താദ് ഒരു മതത്തിനെ, ഞാൻ ഉസ്താദിൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന വ്യക്തിയാണ് ഞാൻ. ഈ കാലം വരെ ഒരു മതത്തിനെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോസ് അൻസാരി ഉസ്താദ് ചെയ്തിട്ടില്ല. ഈ ഇപ്പോൾ മനാഫ് ഖാട്ടെ അവസാനത്തെ ആ ഒരു വീഡിയോസ് ഉണ്ടല്ലോ, അത് ഒരു ചാണക സംഖ്യക്കുള്ള മറുപടി കൊടുക്കുന്ന വീഡിയോസാണ് Ansari zuhri ഉസ്താദ്. അപ്പം അൻസാരി ഉസ്താദിനോടായിട്ട് അവസാനം ഒരു കാര്യം പറയുക, നിങ്ങൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൽ ഉൾക്കൊള്ളാത്ത ഒരു വ്യക്തിയെ അതിലേക്ക് പേരുകൊണ്ട് പോലും ഉച്ചരിക്കരുതെന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഇനി നല്ല നല്ല വീഡിയോസുകൾ രണ്ടാളും മനാഫ്കാരും Ansari zuhri ഉസ്താദാരും ചെയ്യണമെന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.